ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു മുട്ട ബിരിയാണി ഉണ്ടാക്കിയാലോ? നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ പെട്ടെന്ന് കയറി വരികയാണെങ്കിലോ അല്ലെങ്കിൽ നമുക്കൊരു ബിരിയാണി കഴിക്കണമെന്ന് തോന്നുകയൊക്കെ ആണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ളൊരു മുട്ട ബിരിയാണി. വീഡിയോ ഇഷ്ടമായ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. എന്നാൽ പിന്നെ താമസിക്കാതെ നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. മുട്ട ബിരിയാണി ഉണ്ടാക്കാൻ ആദ്യം നമുക്ക് മുട്ടയൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിന് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു അര ടീസ്പൂണൊക്കെ ഒഴിച്ചാൽ മതി കേട്ടോ. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമ്മൾ ഈ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. തീ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോവേ. കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പൊടികൾ ഒന്നങ്ങ് ചൂടാവട്ടെ. എണ്ണയിൽ കിടന്നിട്ട് പൊടികളൊക്കെ അങ്ങ് ചൂടാവട്ടെ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് അഞ്ച് മുട്ടയാണ്. അഞ്ച് മുട്ട പുഴുങ്ങി പൊളിച്ച് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പൊടിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറേ നേരം ഒന്നും ഇട്ട് വെക്കണ്ട, കുറച്ച് നേരം ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ആ മുട്ടയൊന്ന് ചൂടായി വന്നാൽ മതി. കുറേ നേരം അങ്ങോട്ട് നമ്മൾ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ടയ്ക്ക് വല്ലാത്ത ബലം വെക്കും കേട്ടോ. അപ്പം ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാനായിട്ട്, ആ സോഫ്റ്റ്നെസ് ഒക്കെ നഷ്ടപ്പെടും. അപ്പം ഇതേപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഏകദേശം ഒരു മിനിറ്റൊക്കെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതങ്ങ് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിനുള്ള ചോറ് റെഡിയാക്കി എടുക്കാം. ചോറുണ്ടാക്കാൻ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ജീരകശാലയുടെ റൈസാണ് കേട്ടോ. ബസുമതി റൈസ് ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതിൽ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് കഴുകിയെടുക്കാം. ഇനി നമ്മൾ വെള്ളം എടുക്കുമ്പം ഇതേ കപ്പിൽ തന്നെ രണ്ട് കപ്പ് വെള്ളം എടുക്കാൻ നോക്കണം കേട്ടോ. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം. അപ്പോൾ ഈ അരി നമ്മൾ കുതിർത്തി വെച്ചിട്ടൊന്നുമില്ല നേരത്തെ, ഇപ്പം തന്നെ വേഗം കഴുകിയെടുത്ത് വെള്ളത്തിലേക്ക് ഇടുക കേട്ടോ. ഇനി നമുക്ക് വെള്ളം തിളപ്പിച്ചെടുക്കാം. നിങ്ങൾ ചോറ് വെക്കുന്നത് ഏത് പാത്രമാണോ ആ പാത്രം എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ രണ്ട് കപ്പ് വെള്ളം ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ പാത്രം ഈ വെള്ളം ഒന്ന് തിളക്കട്ടെ. ആ സമയത്തേക്ക് നമുക്ക് ഇതിലേക്ക് രണ്ട് പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്കായ എല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇനി ഞാൻ ഈ വെള്ളത്തിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ കുരു ഒന്നും കൂടാതെ നീര് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളത്തിൽ ഉപ്പിടുമ്പോൾ കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. ചോറ് വേവുമ്പോഴേക്കും അപ്പോൾ ആ ഉപ്പ് കറക്റ്റ് ആയിരിക്കും. കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കണം. എന്നിട്ട് എന്നിട്ട് എല്ലാം കൂടി ഇളക്കിയിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് അരി കഴുകി കൊണ്ടുവരാം. വെള്ളം ഇതാ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഒന്നും വേണ്ട കേട്ടോ, ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. നെയ്യ് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ലാസ്റ്റ് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇപ്പം അരി കഴുകിയിട്ടുണ്ട്. അരി കഴുകിയിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം കഴുകണം കേട്ടോ. എന്നിട്ട് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് ഈ അരി ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ച ഉടനെ ഇത് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ആ വെള്ളം അങ്ങ് വറ്റിപ്പോവും. നമ്മൾ കറക്റ്റ് വെള്ളമല്ലേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പിടുമ്പോൾ കുറച്ച് കൂട്ടിയിടണം കേട്ടോ, അത് മറന്നു പോവരുതേ. ഇനി ഈ പാത്രം ഒന്ന് മൂടി വെക്കുക. പാത്രം മൂടി വെച്ചിട്ട് ഇവിടുന്ന് എങ്ങോട്ടും പോവരുത് കേട്ടോ. വെള്ളം വറ്റുന്നത് നോക്കി നമ്മൾ ഇവിടെ തന്നെ നിൽക്കണം. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് തീ കുറച്ച് കൊടുക്കാനുള്ളതാണ്. ഇപ്പം ഇതാ അരിയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ തന്നെ നിന്നിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ഇത് അടുക്കി പിടിച്ചു. നല്ല സ്പീഡിൽ വെച്ചിട്ടാണല്ലോ നമ്മളിത് വേവിക്കുന്നത്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്നങ്ങ് മാറ്റാം കേട്ടോ. ഞാനിപ്പോൾ ചോറുണ്ടാക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. പല ടൈപ്പിലും പല ആളുകൾ ചോറുണ്ടാക്കും കേട്ടോ. ഇപ്പം നമ്മൾ തീ നന്നായിട്ട് കുറച്ച് കൊടുത്തിട്ട് ഗ്യാസിൽ ചെറിയ ബർണറില്ലേ, അതിൻ്റെ അതിൽ അതിൽ വെക്കണം കേട്ടോ. അത് നന്നായിട്ട് തീ കുറച്ച് കൊടുത്തിട്ട് ഒരു പഴയ ദോശക്കല്ലോ ഒരു മൂടിയോ എന്തെങ്കിലും അടുപ്പത്ത് വെക്കുക. എന്നിട്ട് നമ്മളുടെ വെള്ളം വറ്റിയിട്ടുണ്ടായിരുന്ന ഈ ചോറില്ലേ, ഈ ചോറെടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അങ്ങ് മൂടി കൊടുക്കുക. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ടാണുള്ളത്. ഇനി ഇത് ഇവിടെ തന്നെ ചോറ് നമ്മൾ വേവാൻ വേണ്ടിയിട്ട് വേറൊരു അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു അടുപ്പിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഇനി ഈ ഓയിലൊന്ന് ചൂടാവട്ടെ. ഓയിൽ നന്നായിട്ട് ചൂടാകുമ്പോൾ ഞാൻ രണ്ട് വലിയ സവാള നൈസാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലൊരു പകുതി ഭാഗം നമുക്കിതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഒരു പകുതി ഇട്ടാൽ മതി, ബാക്കി ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. സവാള ഒന്ന് ഇതുപോലെ അങ്ങ് മൊരിഞ്ഞു വരാൻ തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഈ സവാളയ്ക്ക് നല്ലൊരു പൊടിച്ചൽ കിട്ടുവേ. എന്നിട്ട് അതും കൂടി ചേർത്തിട്ട് പെട്ടെന്ന് അങ്ങ് ഇളക്കിയെടുക്കാം.
നല്ല ഹൈ ഫ്ലെയിമിൽ തീ വെച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ സവാള കോരാനായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് കോരിയെടുക്കാം. ഇനി ഇത് പാത്രത്തിൽ ഇരുന്നിട്ട് നന്നായിട്ട് അങ്ങ് മൊരിഞ്ഞോളും കേട്ടോ. മുഴുവനും ഇതുപോലെ കോരിയെടുക്കുന്നുണ്ട്. ഇനി ഇത്ര ഓയിൽ വേണ്ടെങ്കിൽ നമുക്കിതിന്ന് കുറച്ച് മാറ്റി വെക്കാം, അല്ലെങ്കിൽ പിന്നെ ഈ ഓയിൽ തന്നെ ബാക്കിയുള്ള മസാലകളും കൂടി തയ്യാറാക്കിയെടുക്കാം. ഞാൻ എന്തായാലും ഇത്ര ഓയിൽ ഉപയോഗിക്കുന്നില്ല കേട്ടോ, ഇത് കുറച്ച് മാറ്റുവാണ്. ഇനി നമ്മുടെ ഈ ചട്ടിയിലുണ്ടായിരുന്ന ബാക്കി ഓയിലിലേക്ക് നമ്മൾ ബാക്കി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതാക്കിയിട്ട് അരിഞ്ഞത് എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ ഇപ്പം നമ്മുടെ സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. വേറെ പൊടികളൊന്നും ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നില്ല. എന്നിട്ട് ഇതെല്ലാം കൂടി വഴറ്റി പൊടികളുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞിട്ട് കേട്ടോ. ഒരു തക്കാളി മതിയെങ്കിൽ അതും കുഴപ്പമില്ല. നമ്മൾ ആകെ ഒരു ഗ്ലാസ് ചോറല്ലേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മസാല മതിയല്ലോ. എന്നിട്ട് ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് കഴിയുമ്പം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഇതുപോലെ സവാള വറുത്തെടുത്തത്, അതിൽ ഒരു പകുതി ഭാഗം നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ സവാള ഇങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു മസാലയ്ക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. മല്ലിച്ചപ്പും കൂടി ഇട്ട് ഇളക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു മുട്ട, നമ്മൾ നേരത്തെ അഞ്ച് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൽ ഒരു മുട്ട പൊടിച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മഞ്ഞയൊക്കെ നന്നായിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. നല്ല ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കുറച്ച് നേരം ഒന്ന് വെന്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ മുട്ട അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി തീ ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ചോറ് റെഡിയായോ നോക്കിയിട്ട് വരാം. ഇനി ഇതിലേക്ക് നമ്മുടെ ചോറ് ചേർത്ത് കൊടുക്കുക. ചോറിപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഒരു കുറച്ച് ക്യാരറ്റ് കൂടി ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഏലക്കായും ഗ്രാമ്പൂവിൻ്റെ കഷ്ണമില്ലേ അതൊക്കെ അങ്ങ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചോറ് ഒന്നൊന്നിലും ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ചോറ് നമുക്ക് ഈ മസാലയുടെ മുട്ടയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് തട്ടി നിരത്തി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ബാക്കി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഉള്ളി ഇതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് മുന്തിരി അണ്ടിപ്പരിപ്പും ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പം തീ കുറച്ചാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് നന്നായിട്ട് ഉരുക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് ഇതിൻ്റെ മുകളിലൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തീ കുറച്ച് വെക്കുക. എന്നിട്ട് മൂടി കൊടുക്കുക. ഇനി ഇത് കുറച്ച് നേരം നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ദോശക്കല്ലിൽ, അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരം വെച്ചാൽ മതിയേ. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണി റെഡിയായി കിട്ടും. ഇപ്പം ഇതാ വളരെ എളുപ്പത്തിൽ നമ്മൾ നല്ലൊരു മുട്ട ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ ഒരു മൂന്ന് പേർക്ക് കഴിക്കാനുള്ള ബിരിയാണി ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം പറയാനും കൂടി മറക്കരുത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയ മുട്ട ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് വീഡിയോയ്ക്കൊരു ലൈക്കും കൂടി ചെയ്യണേ. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.